Hi friends, welcome to our channel. ഇന്ന് നമുക്ക് ചെറിയൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മയും അനിയത്തിയും അനിയനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു വണ്ടിയിൽ പോകാമെന്നുള്ള പ്ലാനൊക്കെ ഇട്ടിട്ട് വന്നതാണ്. അപ്പോൾ അവർ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ടൈമായപ്പോൾ ഇറങ്ങിയതാണ്. കുന്നമംഗലത്താണ് കേട്ടോ നമുക്ക് ഫംഗ്ഷന്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് എത്താമെന്നുള്ളത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പുതിയങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ അവിടുന്ന് വന്നോളൂ. അപ്പോൾ ഞങ്ങൾ ആ ടൈം ആകുമ്പോഴേക്ക് ഇവിടുന്ന് അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞ്. വീട്ടിൽ നിന്ന് ഞങ്ങളൊരു 12 മണിയൊക്കെ ആവുന്ന ടൈമിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞ ടൈമിൽ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച ടൈമിൽ അവർ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ നിൽക്കുന്നേ ഉള്ളൂ എന്ന്. അതിൽ പിന്നെ ഞങ്ങൾ വണ്ടി കുറേ സ്ലോ ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അവർ വരുന്നതിൻ്റെ മുന്നേ കുറേ ടൈം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് സ്ലോ ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മയും അനിയത്തി അനിയനും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കല്യാണം കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ പേരൻസിനൊക്കെ നമ്മൾ എപ്പോഴെങ്കിലല്ലേ കാണൂ. ഡെയിലി ഫോൺ വിളിക്കുന്നുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് എപ്പോഴെങ്കിലല്ലേ കാണൂ. അപ്പോൾ നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഞങ്ങൾ നല്ല സന്തോഷത്തിൽ കഥകളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുമായിരുന്നു. കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സന്തോഷങ്ങളൊക്കെ അങ്ങോട്ട് പോയി. അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ എന്താ പറ്റിയത് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ NITയുടെ അവിടെ എത്തി. NITയുടെ അവിടെ എത്തിയ ടൈമിൽ സൈഡിലൊക്കെ ഇങ്ങനെ മുന്തിരി സോഡ എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പ് കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞു അടുത്ത ഷോപ്പ് കാണുമ്പോൾ നമുക്ക് നിർത്തിയിട്ട് മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ കുറേ ടൈം സ്ഥലത്ത് ഇത് കാണുന്നുണ്ടല്ലോ, കുറേ ടൈമായി കാണുന്നത്, നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പ്ലാനൊക്കെ ഇട്ടിട്ട് പോവായിരുന്നു. ഇവിടെ ഇപ്പോൾ കുറേ ആയിട്ട് ഓവുപാലത്തിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ട്, ബസ് അവിടെ സ്റ്റക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അവിടെ കുറേ ടൈം നമ്മൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ മണവാട്ടിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ വെയിറ്റ് ചെയ്യാണ്, അവരെത്തിയിട്ടില്ലായിരുന്നു. അവർ എത്താൻ ഇനിയും ടൈം എടുക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ 12:45 ആകുമ്പോഴാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ വരുന്നപ്പോഴേക്ക് 1:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ടൈമിലാട്ടോ നമ്മളെ കൂടെ ഉള്ളവർ കുറച്ച് പേര് അപ്പുറത്ത് എത്തിയിട്ടുണ്ട്, അങ്ങോട്ട് വാന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് പോയി നിന്നതാണ്. അതിലാണ് നമുക്ക് പണി കിട്ടിയത്. ഒരു തേങ്ങ വന്ന് കറക്റ്റ് നമ്മളെ വണ്ടീൻ്റെ ഗ്ലാസ്സിന്മേൽ തന്നെ വീണ്. ഞാൻ ശരിക്കും പേടിച്ചു പോയിട്ടോ. പെട്ടെന്നൊരു സൗണ്ട് കേട്ടപ്പോൾ എന്താ സംഭവം എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ആകെ പേടിച്ചു പോയി. നമ്മളെ വണ്ടി എന്ന് പറയുന്നത് നമ്മൾ മക്കളെ പോലെ കൊണ്ടുനടക്കുന്നതല്ലേ, അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു സ്ക്രാച്ച് വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് നല്ല ടെൻഷനാണ്. ഇത് കണ്ടതോടുകൂടി നമ്മളാകെ ടെൻഷനായിപ്പോയി. ഹസ്ബൻഡ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് ഒരു പെട്ടെന്നൊരു സൗണ്ട് കേട്ടപ്പോഴേ നമ്മളാകെ ടെൻഷനായി. നമ്മൾ വരുന്ന ടൈമിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. നമ്മളവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നല്ല കാറ്റും മഴ വന്ന്. ആ കാറ്റിലാണ് നമുക്ക് പണി കിട്ടിയത്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള ആളുകൾ കൂടി വന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്തൊക്കെ നല്ല മഴയാണ്. ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾ കുറച്ച് പേര് ബസ്സിനാണ് വന്നിട്ടുണ്ട്, ബസ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവും. കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പേ ആ റോഡിനുള്ളൂ. തിരിച്ചൊരു വണ്ടി വന്നാൽ നമ്മളാകെ പെട്ടുപോകും. കാറൊക്കെ ഞങ്ങളിവിടെ വീടിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തിട്ട് കുറേ ടൈം വെയിറ്റ് ചെയ്തിട്ടോ. ഞങ്ങളാ വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ കുറേ പേര് കാറിന് പോയിട്ട്, മഴയാണല്ലോ, കാറിൽ പോയിട്ട് മെയിൻ റോട്ടിൽ നിന്ന് ആളുകളെ, ബസ്സിലുള്ള ആളുകളെ പിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
തേങ്ങ വീണതിൻ്റെ ഷോക്കാണെന്ന് തോന്നുന്നു കേട്ടോ കാറിനും. കുറേ ടൈം കാറിൽ ക്യാമറ ഒന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. കുറേ ടൈം ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, അപ്പോഴൊന്നും വർക്ക് ചെയ്യുന്നില്ല. പിന്നെ കുറേ ടൈം കഴിഞ്ഞപ്പോഴാട്ടോ ആളൊന്ന് വർക്കായത്. നമുക്ക് ഈ ക്യാമറയിൽ നോക്കി റിവേഴ്സ് എടുത്തും ഫ്രണ്ട് എടുത്തും ഒക്കെ ശീലിച്ചത് കൊണ്ട് പെട്ടെന്ന് അത് അങ്ങോട്ട് കംപ്ലൈൻ്റ് ആയപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായി. കാരണം കുറേ ആയിട്ട് നമ്മൾ ഈ ക്യാമറയിൽ നോക്കിയിട്ടാണല്ലോ റിവേഴ്സ് എടുക്കുന്നതും ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി. കുറേ ഞങ്ങളിങ്ങനെ നെക്കിയൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ളത്. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അതന്നെ റെഡിയായി.
ഗായ്സ്, നമ്മളുടെ ഗ്ലാസ് പൊട്ടിയിട്ട് ഇപ്പോൾ ക്യാമറയിൽ ഒന്നും കാണാനില്ല. അതുകൊണ്ട് നമ്മൾ അതും നമ്മൾ സർവീസിൽ കൊടുക്കാൻ പോകുമ്പോൾ നമ്മൾ പറയും.
കുറച്ച് ടൈം നമ്മൾ ആ വീടിൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആ ടൈമിൽ മക്കൾ വണ്ടീൻ്റെ അകത്തൊരു കുട ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട കൂടെ എടുത്തിട്ട് നമുക്ക് പോകാമെന്നുള്ള പരിപാടിയാണ്.
അപ്പോൾ നമ്മളുടെ നാളത്തെ വീഡിയോ സർവീസിൻ്റെ ഒക്കെ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം, അതാണ്.
അപ്പോൾ ഞങ്ങളങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ മിഠായി കൊടുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. നമ്മൾ നമ്മളുടെ റിലേറ്റീവ്സിനൊക്കെ കാണുക, എല്ലാവരും ഒത്തുകൂടുക, ഇതുപോലെയുള്ള ഫാമിലി ഫങ്ഷൻസിലൊക്കെയാണല്ലോ അല്ലേ. ആ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, നമ്മളെ ബന്ധം പുതുക്കാനുണ്ടാവും, കുറേ മുന്നേ കണ്ടിട്ടുള്ളവരുണ്ടാവും, കല്യാണം കഴിച്ച് പോയതുകൊണ്ട് നമുക്കെപ്പോഴും കാണാൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെ അവരെയൊക്കെ കാണലും സംസാരവും ഒക്കെ ഈ ഒരു ടൈമിലാണല്ലോ. ഇതുപോലെയുള്ള പരിപാടികളും ഒത്തുചേരലും ഒക്കെ നമുക്ക് നല്ല സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ ഞങ്ങൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന ടൈമിലും നല്ല മഴയാണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ 5 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈമൊക്കെ വീട്ടിൽ ഉമ്മയും അനിയനും അനിയത്തിയൊക്കെ നിന്ന് അത് കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പാണ്ടിക്കാട്ടേക്ക് തിരിച്ചു പോവുകയാണ്. മോന് ക്ലാസ് ഉണ്ട്, അനിയന് ക്ലാസ് ഉണ്ട്. മക്കൾ പറയുന്നുണ്ട് ഇവിടെ നിന്നോളി നാളെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവന് ക്ലാസ് ഉണ്ട്, അപ്പോൾ പിന്നെ ഒരു ദിവസം കൂടാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Tata, bye bye, see you.